ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതി ഷെറിന് ജയിൽ മോചനം അനുവദിച്ചു. സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് ഷെറിന് മോചനം കിട്ടിയത്. മാനുഷിക പരിഗണന, കുടുംബിനി എന്നീ പരിഗണനകളാണ് ഇളവ് നൽകിയത്. വിട്ടയക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ സർക്കാർ ഷെറിനെയും ഉൾപ്പെടുത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഗവർണർ സർക്കാരിന്റെ പട്ടിക തിരിച്ചയച്ചിരുന്നു. ഷെറിനടക്കം 11 പേർക്കാണ് ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. 14 വർഷത്തെ ജയിൽവാസത്തിനൊടുവിലാണ് സംസ്ഥാന മന്ത്രിസഭ ഷെറിന് ശിക്ഷ ഇളവ് അനുവദിച്ചത്. നേരത്തെ ഷെറിന് ശിക്ഷാ ഇളവ് നൽകണമെന്ന് സർക്കാർ ശുപാർശ നൽകിയിരുന്നു. എന്നാൽ ഇതിനെതിരെ കടുത്ത ആക്ഷേപം ഉയർന്നിരുന്നു. കേരളത്തെ നടുക്കിയ കൊലക്കേസുകളിൽ ഓർക്കപ്പെടുന്ന ഒന്നാണ് അമേരിക്കൻ മലയാളിയായിരുന്ന ചെറിയനാട് ഭാസ്കര കാരണവരെ വധിച്ച കേസ്. പ്രണയവും പകയും കൊലയും കൂടിക്കലർന്ന് ഒരു സിനിമ എടുക്കുന്ന പാകത്തിലായിരുന്നു ആ കഥ. 2009 നവംബർ 8-നാണ് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൺ സുഹൃത്ത് കുറിച്ചി സ്വദേശി ബാസിത്ത് അലി, ഇയാളുടെ കൂട്ടാളിയായ കളമശ്ശേരി സ്വദേശി നിതിൻ, ഏലൂർ സ്വദേശി ഷാനു റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. ഭാസ്കര കാരണവരുടെ സ്വത്തിന് ഷെറിന് കൂടി അവകാശമുണ്ടായിരുന്ന ധനനിശ്ചയാധാരം കാരണവർ റദ്ദു ചെയ്തതിലെ പകയും ബാസിത്ത് അലിയുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനുമാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. സംഭവം നടന്ന് 7-ാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതി ഷെറിന് വിവിധ വകുപ്പുകളായി 3 ജീവപര്യന്തവും 85,000 രൂപയുമാണ് പിഴ. മാവേലിക്കര അഡീഷണൽ സെഷൻ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2 മുതൽ 4 വരെ പ്രതികളായ കുറിച്ചി ബാസിത്ത് അലി, കളമശ്ശേരി നിതിൻ, കൊച്ചി ഏലൂർ ഷാനു റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളായി 2 ജീവപര്യന്തവും 80,000 രൂപയും പിഴ വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും പ്രതികൾ മുൻപേ ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും പറയുന്നു. പ്രതികൾക്ക് മുമ്പ് ക്രിമിനൽ കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല, മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളാണ് പ്രതികൾ വധശിക്ഷ പരിഗണിക്കുന്നതിന് കോടതി അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഭാസ്കര കാരണവരുടെ മകനായ ബിനു കാരണവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഷെറിൻ വിവാഹം ചെയ്യുന്നു. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിനെ സംരക്ഷണത്തിനായാണ് ഷെറിനുമായി വിവാഹം അന്ന് നടന്നത്. 2001 മെയ് 21-നാണ് ഷെറിനും ബിനുവും വിവാഹിതരാകുന്നത്. ഷെറിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാമെന്ന ഉറപ്പിലായിരുന്നു കല്യാണം. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലെത്തി. അമേരിക്കയിൽ ഭാസ്കർ കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കും ഒപ്പമായിരുന്നു ഇവരുടെ താമസം. എന്നാൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ഥാപനത്തിൽ ഷെറിൻ മോഷണത്തിന് പിടിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു. അമേരിക്കയിൽ വെച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഷെറിന് നേരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതോടെ ബിനുവിനും ഷെറിനെയും ഭാസ്കര കാരണവർ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കൈക്കുഞ്ഞുമായിട്ടായിരുന്നു ഇവരുടെ മടക്കം. കുഞ്ഞിന്റെ പിതൃത്വം വരെ തർക്കത്തിലെത്തിയതോടെ പിതൃത്വ പരിശോധന വരെ അന്ന് നടത്തി. പിന്നീട് ഭാസ്കര കാരണവരുടെ ഭാര്യ മരിക്കുകയും അദ്ദേഹം തിരികെ നാട്ടിലേക്ക് വരികയും ചെയ്തു.
ഇതോടെയാണ് ഷെറിന്റെ തനി നിറം ഭാസ്കര കാരണവർക്ക് മനസ്സിലായത്. ഷെറിന്റെ വഴിവിട്ട ബന്ധം, മകന്റെ നിലവിലെ അവസ്ഥ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിന് ഭാരമായി. ഈ വിഷമം അദ്ദേഹം തന്റെ സുഹൃത്തിനോട് പറഞ്ഞുവെങ്കിലും പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല. ഷെറിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുക മാത്രമായിരുന്നു അതിനുള്ള പരിഹാരം. തന്റെ സ്വത്തിൽ നിന്ന് ഷെറിന്റെ അവകാശം ഒഴിവാക്കി പുതിയ ധനനിശ്ചയാധാരമുണ്ടാക്കി. ഇത് ഷെറിനെയും ഷെറിന്റെ കാമുകനെയും കൊലപാതകത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിച്ചു. ഷെറിനൊപ്പം കാമുകന്റെ സുഹൃത്തുക്കളും ഇതിൽ പങ്കാളികളായി മാറി. ഒന്നും നോക്കാതെ ക്ലോറോഫോം നൽകുകയും പിന്നീട് തലയിണ അമർത്തുകയും ചെയ്തു. കുറ്റകൃത്യം കവർച്ച നടന്നതായി വരുത്തി തീർക്കാൻ വീടിന് ചുറ്റും മുളകുപൊടി വിതറിയതായും കണ്ടെത്തി. ഇത്രയൊക്കെ ചെയ്തിട്ടും സംസ്ഥാനത്ത് ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരിയായി ഷെറിൻ മാറി. ശിക്ഷാ കാലയളവിനിടയിൽ 500 ദിവസത്തേക്ക് ഇവർ ജയിലിന് പുറത്തായിരുന്നു. ഉന്നത ഇടപെടലിലാണ് പരോളിന് പിന്നാലെ ആരോപണവുമുണ്ട്. കോവിഡ് സമയത്തും ഷെറിൻ മാസങ്ങളോളം പുറത്തു തന്നെയായിരുന്നു. ജയിൽ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഷെറിനെതിരെ പരാതിയും ഉയർന്നിരുന്നു. ജയിലിലെ VIP സന്ദർശനവും വലിയ ചർച്ചയായി. വനിതാ ജയിലിലെ സൗകര്യങ്ങളെ ചൊല്ലി ഇവർ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതും വാർത്തയിൽ ഇടം നേടിയിരുന്നു. ഇതിനിടയിലാണ് ഷെറിന് ജയിൽ മോചനവും ലഭിച്ചത്.